പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ നാം എല്ലാവരും ഓരോ ദിവസവും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും അമ്മ നമ്മുടെ മധ്യേ നമ്മുടെ ഭവനങ്ങളിൽ ഒരു അത്ഭുതം ഒരടയാളം പ്രവർത്തിക്കുവാനുമായിട്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം പരിശുദ്ധ അമ്മ വഴി നമുക്ക് ലഭിച്ചേ തീരൂ അതിന് ഏറ്റവും ശക്തമായൊരു പ്രാർത്ഥനയാണ് കൃപാസനത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട നീലങ്കിയാൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന നമ്മുടെ ആവശ്യങ്ങളെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം അനേകം ലക്ഷം മനുഷ്യര് കൃപാസനത്തിലൂടെ ഇപ്പോഴും സാക്ഷ്യം പറയുന്ന പ്രത്യക്ഷീകരണ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതാണ് അത്ഭുതങ്ങൾ നടക്കുവാൻ പ്രാപ്തമായ പ്രാർത്ഥനയാണ് വിശ്വാസപൂർവം നാം ചൊല്ലണം ശക്തമായി ചൊല്ലണം ആ പ്രാർത്ഥനയാണ് ഇന്ന് ആദ്യമായി ഇവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരു പ്രശ്നങ്ങൾക്കും ഉത്തരം കിട്ടുവാനുള്ള വേഗതയേറിയ പ്രാർത്ഥനയാണ് കൃപാസനം പ്രത്യക്ഷീരണ പ്രാർത്ഥന ഈ പ്രാർത്ഥന നമുക്ക് തുടങ്ങാം അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ പരിശുദ്ധ അമ്മേ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടു മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന രേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി അപ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മ പരിശുദ്ധ അമ്മി ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാന മാതാവി സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന എൻ്റെ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം നിങ്ങളുടെ ഭവനത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക ഈ ലോകത്തിൽ നമുക്കുള്ള ഏക മധ്യസ്ഥിയാണ് പരിശുദ്ധ അമ്മ അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന ആരെയും അമ്മ കൈവിടില്ല ഉറച്ച വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുവാനുള്ള സമയമാണിത് ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആമേൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന ആരെയും കൃപാസനമ്മ ഒരിക്കലും ഉപേക്ഷിക്കില്ല ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അമ്മ ഉത്തരം നൽകിയിരിക്കും ഈ പ്രാർത്ഥനയോട് തുടർന്ന് വരുന്നത് ഒരു വിശ്വാസ പ്രവാണവും ഏഴ് സ്വർഗസ്ഥനായ പിതാവും ഏഴ് നന്മ നിറഞ്ഞ മറിയവുമാണ് ഈ പ്രാർത്ഥന നമ്മുടെ നിയോഗങ്ങളുടെ സാധ്യതത്തിന് വേണ്ടിയുള്ളതാണ് നമുക്ക് ഏറ്റു ചൊല്ലാം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യക മറിയത്തിൽ നിന്ന് പിറന്നു പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഠകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളേ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ